നെയ്യാറ്റിൻകരയിൽ വയോധികനെ വീടിന് പുറത്താക്കി ബാങ്കിന്റെ ജപ്തി നടപടി. Neyyattinkara അർബൻ സഹകരണ ബാങ്കാണ് വായ്പ തിരിച്ചടയ്ക്കാൻ വൈകിയതിനെ തുടർന്ന് നാടാർകോണം സ്വദേശി യേശുദാസിന്റെ വീട് ജപ്തി ചെയ്തത്. 2013-ലാണ് 1.5 ലക്ഷം രൂപ യേശുദാസ് വായ്പയെടുത്തത്. 1,80,000 രൂപ ഇതിനോടകം യേശുദാസ് ബാങ്കിൽ അടച്ചിരുന്നു.
1.5 ലക്ഷം രൂപ ബാങ്കിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കൊറോണ സമയത്ത് ഏറെക്കുറെ ഞാൻ അടച്ച്. ഈ കൊറോണ സമയമായപ്പോൾ പിന്നെ എനിക്ക് പണിക്ക് പോകാൻ പറ്റാതായി. പണിക്ക് പോകാതെ ഞാൻ പിന്നെ കൊണ്ട് 20,000 രൂപ അടച്ച് പോയിട്ടല്ലാതെ പിന്നീടാണ് ഇപ്പോൾ 60,000 രൂപ വീണ്ടും പലിശ വന്നത്. അത് അടയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ പിന്നെ നമ്മൾ നാട്ടിൽ സ്ഥാപനം വന്നപ്പോൾ അവൻ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ വന്ന് ഒരു സീൽ ചെയ്ത് തുണിയൊക്കെ എടുക്കാൻ പറ്റില്ല. തുണി ജനലിൽ കൂടിയാണ് കമ്പൗണ്ട് കിണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ലോണിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഇയാൾ അടച്ചിട്ടുണ്ടല്ലോ. എത്ര തവണയാണ് ഇത് അടവ് മുടങ്ങിയത്? എന്താണ് പെട്ടെന്നൊരു ജപ്തി നടപടിയിലേക്ക് ബാങ്ക് കടന്നത്? എന്താണ് ബാങ്ക് നൽകുന്ന വിശദീകരണം?
ആര്യ, ഈ Neyyattinkara നാടാർക്കോണം സ്വദേശി യേശുദാസ് താമസിച്ചിരുന്ന വീടാണ് കഴിഞ്ഞ ദിവസം Neyyattinkara അർബൻ സഹകരണ ബാങ്ക് ജപ്തി നടപടിയിലേക്ക് നീങ്ങിയത്. ഇദ്ദേഹം ഒരു നിർമ്മാണ തൊഴിലാളി കൂടിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ മകനും ഈ ഭാര്യയും കൂടിയായിരുന്നു ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. നിലവിൽ ഇന്നലെ ഈ ജപ്തി നടപടി നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മകൻ ജിനുവും ഭാര്യയും ഈ വീട്ടിലുണ്ടായിരുന്നു. നടപടിയെ തുടർന്ന് ഇവർ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടുന്ന ഒരു അവസ്ഥയിലായിരുന്നു. തുടർന്ന് ഈ നിർമ്മാണ തൊഴിലാളിയായിട്ടുള്ള യേശുദാസ് വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് വീട്ടിലെത്തുന്നത്. എത്തുമ്പോൾ കാണുന്ന കാഴ്ച വീട് ജപ്തി ചെയ്ത് പൂട്ടിയ ഒരു കാഴ്ച തന്നെയായിരുന്നു യേശുദാസ് കണ്ടത്. തുടർന്ന് കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള ബന്ധുവിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ വയോധികൻ കടന്നുപോയത്. പ്രധാനമായിട്ടും 2013 യേശുദാസ് ഈ Neyyattinkara അർബൻ സഹകരണ ബാങ്കിൽ നിന്നും 1.5 ലക്ഷം രൂപ വായ്പ എടുത്തത്. ഇപ്പോൾ 10, 11, 12 വർഷമാകുന്നു. ഇതിനിടയിൽ ഇദ്ദേഹം 1,80,000 രൂപ വായ്പ അടച്ചു. അത് പല കാലയളവിലായിട്ടാണ് ഈ തുക അടച്ചതെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് കൂട്ടുപലിശ സഹിതം വലിയൊരു തുക ഇനിയും അടയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. നിലവിൽ പലപ്പോഴായിട്ട് നിരവധി തവണ നോട്ടീസ് അയച്ചിട്ടും ഇദ്ദേഹത്തിന്റെ മകൻ ഈ നോട്ടീസുകൾക്കൊന്നും തന്നെ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മകൻ ജിനുവിന് ഈ നോട്ടീസുകൾ കിട്ടിയിട്ടും ഇത് അച്ഛനെ അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി യേശുദാസ് പറയുന്നുണ്ട്. അത്തരത്തിൽ ഈ വിവരം അറിയാത്തതിനെ തുടർന്നാണ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് നീങ്ങിയതെന്നുള്ളതാണ്. എന്തായാലും ഒരു വയോധികൻ പൂർണ്ണമായിട്ടും തെരുവിൽ കടന്നുറങ്ങേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോയിരിക്കുന്നു. ആര്യ, നേരത്തെ തന്നെ ഈ കന്യാകുളങ്ങര ബാങ്കിൽ ഇത്തരത്തിലുള്ള ജപ്തി നടപടി ഉണ്ടായിരുന്നു. അന്ന് മന്ത്രി GR Anil ഇടപെടുകയും ആ വീട്ടിൽ അവർക്ക് ആ വീട്ടിലേക്ക് കയറി പ്രവേശിക്കേണ്ടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അത്തരത്തിലുള്ള അവസ്ഥയാണ്, സമാനമായ ഒരു സംഭവമാണ് ഇപ്പോൾ Neyyattinkara നാടാർക്കോണത്തും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഭാര്യ തങ്കം ഏറെ നാളായിട്ട് വൃക്ക സംബന്ധമായി ഈ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒരു മാസം മുൻപാണ് ഈ തങ്കം മരണപ്പെട്ടത്. അത്തരത്തിൽ ഈ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയൊരു തുക തന്നെ ഇവർക്ക് ഈ ആശുപത്രി ചെലവുകൾക്ക് വേണ്ടി വന്നിരുന്നു. അങ്ങനെയാണ് ബാങ്കിന്റെ ഈ അടവ് മുടങ്ങിയെന്നുള്ളൊരു വാദമാണ് ശരിക്കും യേശുദാസ് പറയുന്നത്. പക്ഷേ എന്തായാലും ഈ ജപ്തി നടപടിക്ക് മുൻപായിട്ട് നൽകിയ നോട്ടീസുകൾക്ക് മറുപടി നൽകാത്തതാണ് ബാങ്കിനെ ചൊടിപ്പിച്ചത്.
ഓക്കെ, വായ്പ തിരിച്ചടയ്ക്കാൻ വൈകിയതിനെ തുടർന്നാണ് ബാങ്ക് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം.
അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.